ആശാനെ, കള്ളച്ചൂട്.
നിർത്ത. പിന്നീന്ന് ആക്രമിക്കുന്നവനും പോർക്കളത്തിൽ നിന്ന് ഓടിപ്പോണവനും ഒരുപോലെയാ. ഇതെവിടുത്തെ നിയമം?
ഉം.
അമ്മ പഠിപ്പിച്ചതായിരിക്കും അല്ലേ?
വെല്ലുവിളിക്കുന്നവനെ എങ്ങനെയും തോൽപ്പിക്കലാണ് മാങ്ങോട്ടെ നിയമം.
ഉം. കൺ കണ്ടത് നിജം, കാണാത്തത് പൊയ്. അമ്മ കണ്ടതെല്ലാം പൊയ്, ഇനി കാണാൻ പോകുന്നത് നിജം.
നമസ്കാരം, എല്ലാവർക്കും ഇടുക്കി എക്സ്പ്രസിലേക്ക് സ്വാഗതം. മലയാളത്തില് സമീപകാലത്ത് പ്രീ റിലീസ് ഏറ്റവും ഹൈപ്പോടെ എത്തുന്ന ഒരു ചിത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ. Lijojose peliseryയുടെ സംവിധാനത്തിൽ Mohnalal നായകനാവുന്നു എന്നാണ് ഈ ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. സിനിമകൾ വളരെ വ്യത്യസ്തമായി എടുക്കാൻ ശ്രമിക്കുന്ന, സംവിധാനം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ലിജോ ജോസ് പെല്ലിശ്ശേരി. അതുകൊണ്ട് തന്നെ മലൈക്കോട്ടെ വാലിബന്റെ ഔട്ട്പുട്ട് എങ്ങനെയായിരിക്കുമെന്ന് ആർക്കും ഇതുവരെയായിട്ടും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ടീസറൊക്കെ പലതരത്തിൽ വന്നെങ്കിലും പലർക്കും അതിൻ്റെ എന്താ ഉള്ളടക്കം എന്താന്ന് കറക്റ്റായിട്ടും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. പലതും പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചിത്രകഥ രീതിയിലുള്ള ഒരു സംവിധാനമായിരിക്കും, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്തെ അണിയറ പ്രവർത്തകർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു മാസ് പടമായിട്ട് മാത്രം കാണരുതെന്നും അവർ പറയുന്നുണ്ട്. ഇതിപ്പോ മാസ് ക്ലാസ് എല്ലാം കൂടെ കൂടി എങ്ങനെയായിരിക്കുമെന്നും നമുക്കറിയാൻ പറ്റില്ല. ഇപ്പൊ അദ്ദേഹത്തിന്റെ ഒരു മേക്കിംഗ് തന്നെ വേറൊരു രീതിയിൽ തന്നെ ആയതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് കറക്റ്റായിട്ടൊരു പ്രഡിക്ഷൻ നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഏതായാലും ഇന്ന് പടം റിലീസാണ്. അപ്പം ഇന്ന് ഇപ്പൊ കണ്ടിറങ്ങുന്ന പ്രേക്ഷകരോട് നമുക്ക് നേരിട്ട് അഭിപ്രായങ്ങൾ ചോദിച്ച് കറക്റ്റായിട്ട് അറിയാം. അപ്പം എങ്ങനെയുണ്ടായിരുന്നു പടം, ഈ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഈ ഹൈപ്പ് വന്ന പോലെ നല്ല പടമായിരുന്നോ, ക്ലാസ് ആണോ മാസാണോ, ഏത് രീതിയിലുള്ള ഇമോഷണൽ സംവിധാനമാണോ, എങ്ങനെയാണ് ഇതിന്റെ രണ്ടാം ഭാഗമുണ്ടോ എന്നൊക്കെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചിട്ട് തിരിച്ചു വരാം. ഒരു മിനിറ്റ്, എങ്ങനെയുണ്ട് നമ്മുടെ പടം?
പടം കുഴപ്പമില്ല.
എങ്ങനെയുണ്ടായിരുന്നു
ലിജോ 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 ജോസ് പെല്ലിശ്ശേരിയുടെ മേക്കിങ്ങാണ്, ആ രീതിക്കാണ്.
മേക്കിങ്? എങ്ങനെയുണ്ട്?
സൂപ്പർ പടം, അടിപൊളി. Mohnalal അടിപൊളി, ലിജോ പെല്ലിശ്ശേരി സൂപ്പർ പടം.
സൂപ്പർ പടം.
ആ.
എങ്ങനെയുണ്ട് പടം?
കിടിലം പടം, സൂപ്പർ പടം.
ആ,
സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
വെയിറ്റ് ചെയ്യാം. സെക്കൻഡ് പാർട്ട് ഉണ്ടാവോ?
സെക്കൻഡ് പാർട്ടുണ്ട്.
Okay okay.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു.
നല്ല പടമായിരുന്നു. മാസം എങ്ങനെയാ?
കളറിങ്ങൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
മാസം ആ
പിന്നെ നമ്മൾ വിചാരിച്ചു വന്ന ഒരു സെറ്റപ്പല്ല, അതായത് ഒരു അടിക്കുമ്പോൾ പൊട്ടി പറന്നു പോകുന്ന പരിപാടിയല്ല. പക്ഷേ ലിജോയുടെ ഒരു കൈൻഡ് ഓഫ് പരിപാടിയാണ്.
ഓക്കെ ഓക്കെ Mohnalal ഇനെ കണ്ട ആ ഇൻട്രോ വരുമ്പോൾ തിയേറ്റർ കുലുങ്ങാൻ വഴിയുണ്ടോ?
തീർച്ചയായിട്ടും പുള്ളിയുടെ ഒരു പെർഫോമൻസ് പൊളിയാണ്. എന്ന് വെച്ചാൽ ഒരു ഭയങ്കര ഇൻഡെപ്ത് ആയിട്ടുള്ള പെർഫോമൻസാണ്. നന്നായിട്ട് വന്നിട്ടുണ്ട് മൊത്തത്തിൽ. എന്താ പറയുക, ഒരു ഒരു സ്പോയിലറുണ്ട്, പറയുന്നില്ല എന്തായാലും, ബാക്കി കിടക്കുന്നത്.
എങ്ങനെയുണ്ട് ചോദിക്കാം. ചേട്ടാ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
അടിപൊളി.
നല്ല പടം.
ആ, നല്ല
അടിപൊളി സിനിമ.
രണ്ടാം ഭാഗം ഉണ്ടാവുമോ?
രണ്ടാം ഭാഗം ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
സെക്കൻഡ് പാർട്ടുണ്ട്.
ആ എങ്ങനെയുണ്ട് പടം?
സൂപ്പർ പടം.
എങ്ങനെയുണ്ട്?
ഒന്നും പടി- ഒന്നും പറയില്ല. സെക്കൻഡ് പാർട്ടിന് വെയിറ്റിങ്ങാ.
ആണോ?
ഒന്നും പിന്നെ തകർത്ത് വാരിയില്ലേ.
Mohnalal തകർത്തോ? മാസം പടമാണോ?
മാസ് ക്ലാസ് നല്ല പൊളി, ഒന്നും പറയാനില്ല.
നല്ല പടം. ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു?
ശരിയെന്നാ.
പടം അടിപൊളി പടമായിരുന്നു.
ആണല്ലേ? പുതിയ ഒരു എക്സ്പീരിയൻസ് ആണോ അത്?
അതെ, ലാലേട്ടൻ്റെ അഭിനയ മുഹൂർത്തം ശരിക്കും കാണപ്പെട്ട കാണാവുന്നൊരു പടമാണ്.
ആണല്ലേ?
അതെ അതെ. ലോകമൊട്ടുക്കും മലയാളി സിനിമാ പ്രേക്ഷകർ ഈ പടം ഏറ്റെടുത്ത് കഴിഞ്ഞു ഇപ്പം. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ലോകമൊട്ടുക്ക് ഇത് ഈ പടം ഈ റിലീസിങ് ടൈമിൽ എല്ലാ കേരളമൊട്ടുക്ക് ഈ ആറര സമയത്ത് ആറരയ്ക്കായിരുന്നു റിലീസിങ്.
സിനിമ പ്രേക്ഷകർ
എല്ലാ സ്ഥലത്തും നല്ല ഗംഭീരമായ പ്രതികരണം വന്നുകൊണ്ടിരുന്നത്.
ഇത് എങ്ങനെയാണ് മാസാന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും മാസം തന്നെയാണ്.
മാസല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ക്ലാസിക്കലും എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി
എല്ലാം കൂടെ. അതായത് പ്രത്യേകിച്ചും ഈ ഈ സംവിധായകൻ്റെ കഴിവ് ഈ സിനിമയ്ക്ക് കാണിക്കാൻ കാണാൻ പറ്റും നമുക്ക്. പിന്നെ ലാലേട്ടൻ്റെ അഭിനയം കൊണ്ട് നമ്മൾ ചേർത്ത് വെച്ചുമ്പോൾ നല്ല അടിപൊളിയായിട്ട് മലയാളം ഏറ്റെടുക്കും ഈ പടം ഉറപ്പായിട്ടും.
ഫാമിലി
തീർച്ചയായും ഫാമിലി എൻ്റർടൈനർ കൂടെയാണ്.
ഫാമിലി ഇതിനകത്ത് കോമഡിയൊക്കെ ഉണ്ടെന്ന് പറയുന്നത് ശരിയാണോ?
അതെ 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 അതെ. ആ കോമഡി, ആ ചെറിയ കോമഡിയൊക്കെ ചെറിയുള്ളൂ, വലിയ കാര്യമായിട്ടില്ല. എന്നാലും പക്ഷേ എന്നാലും ജനങ്ങളത് പടം ഏറ്റെടുത്ത് കഴിഞ്ഞു ഉറപ്പ് തർക്കമില്ല കാര്യത്തിൽ.
ഇതിന് രണ്ടാം ഭാഗം പ്രതീക്ഷിക്കാമോ?
രണ്ടാം ഭാഗം പ്രതീക്ഷിക്കാം.
ഉണ്ട്.
ഇത് മേക്കിങ്ങും കാര്യങ്ങളും എല്ലാം അടിപൊളിയായിരുന്നു. ചെയ്തേക്കുന്നതെല്ലാം അടിപൊളിയായിരുന്നു.
ആ കഴിഞ്ഞു കഴിഞ്ഞു.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്.
ചെയ്തേക്കുന്നത്.
പിന്നെ അടിപൊളിയാ.
എങ്ങനെയുണ്ടായിരുന്നു
നല്ല പടം, സൂപ്പർ ഷോട്ടുകൾ, നല്ല നല്ല വിഷ്വൽസ് എല്ലാം സൂപ്പർ.
ഏ ഉണ്ട് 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 ഉണ്ട്.
വിഷ്വൽസ് എല്ലാം? ഒരു വിദേ
ബാക്ക്ഗ്രൗണ്ട് സ്കോറിംഗ് എല്ലാം പക്ക.
ഓക്കെയാണ്. ഈ വിദേശ ഇംഗ്ലീഷ് പടം അതുപോലെയുള്ള പടങ്ങളായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുമോ?
ആ ക്ലാസിക്ക് നല്ല, ആ ക്ലാസിക്കൽ മൂവി ആണ്, പക്ഷേ എങ്കിലും മാസുണ്ട്. സംഘടന രംഗങ്ങളെല്ലാം സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു പടം?
പടം കണ്ടായിരുന്നു, കൊള്ളാം, അടിപൊളി.
നല്ല പടം. രണ്ടാം ഭാഗം മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
രണ്ടാം ഭാഗമുണ്ട്, അടിപൊളിയാണ്, അത് വ്യത്യസ്തമാണ്.
വ്യത്യസ്തമാണ്.
ഒരു ലിജോ ജോസ് പടം.
Mohnalal ഇൻ്റെ ഇത് എൻട്രി വന്നു കഴിഞ്ഞാൽ തിയേറ്ററിൻ്റെ ഒരു കുലുക്കം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞാൽ ശരിയാണോ?
ആ ഏയ് കുഴപ്പമില്ല, നല്ലതായിരുന്നു.
നല്ലതാണ്.
ആ ഓക്കെ,
എങ്ങനെയുണ്ട് ബോക്സ് ഓഫീസിൽ ഹിറ്റടിക്കുമോ?
ഹിറ്റടിക്കും, തീർച്ചയായിട്ടും അടിക്കും.
ഹിറ്റടിക്കും. വണ്ടി ഇത് കുറച്ച്.